ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് US president Donald Trump ഉയർന്ന തീരുവ ചുമത്തിയതിന് മറുപടിയുമായി കേന്ദ്ര സർക്കാർ. കയറ്റുമതി വിപണികളെ വൈവിധ്യവൽക്കരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേന്ദ്ര മന്ത്രിസഭ. ഇന്ത്യൻ ഇറക്കുമതികൾക്ക് ഏർപ്പെടുത്തിയ 50% തീരുവ ഇന്ത്യൻ ജ്വല്ലറികൾക്ക് അമേരിക്കൻ വിപണിയിൽ വെല്ലുവിളി നിറഞ്ഞതാക്കി. ഒടുവിൽ ട്രംപിന്റെ താരിഫ് ഭീഷണിക്ക് വഴങ്ങാതെ ചുട്ട മറുപടിയുമായി സൗദി അറേബ്യ, UK, UAE തുടങ്ങിയ മറ്റ് രാജ്യങ്ങളിലേക്ക് ഇന്ത്യ നീങ്ങുകയാണ്. സൗദിയിലെ ആഭരണ വിപണി നിലവിൽ 4.5 ബില്യൺ ഡോളറാണ്, അതായത് ഏകദേശം 39,600 കോടി രൂപ. 2030 ആകുമ്പോഴേക്കും ഇത് 8.3 ബില്യൺ ഡോളറിലെത്തുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന സൗദി അറേബ്യയുടെ വിപണിയിലേക്കാണ് ഇന്ത്യയുടെ ശ്രദ്ധ. ട്രംപിന്റെ 50% തീരുവ ഇന്ത്യയിലെ ആഭരണങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് അസാധ്യമാക്കി തീർത്തു. മുൻപ് ഇന്ത്യക്കാരുടെ ആഭരണ കയറ്റുമതിയുടെ 30% ഉണ്ടായിരുന്ന അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയാണ് ട്രംപിന്റെ താരിഫ് നയം കൊണ്ട് തകർച്ചയിലേക്ക് നീങ്ങുന്നത്. ഇതോടെ കയറ്റുമതി വൈവിധ്യവൽക്കരിച്ച മറ്റു വഴികൾ അന്വേഷിക്കുന്നതിന്റെ ഭാഗമായാണ് ഇന്ത്യ സൗദിയിലേക്കും നോട്ടമിട്ടിരിക്കുന്നത്. 2024-25 ഇന്ത്യയിൽ നിന്ന് സൗദി അറേബ്യയിലേക്കുള്ള ആഭരണ കയറ്റുമതി 45% വർദ്ധിച്ച 151.5 മില്യൺ ഡോളറിലെത്തുകയും ഇത് 55% സ്റ്റഡ്സ് സ്വർണ്ണാഭരണ കയറ്റുമതിയിലെ വർധനവിന് കാരണമാവുകയും ചെയ്തു. 2030 ആകുമ്പോഴേക്കും സൗദി അറേബ്യയുടെ ആഭരണ വിപണി ഇരട്ടിയായി ഏകദേശം 8.34 ബില്യൺ ഡോളറിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ ഈ വളർച്ച ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് ഭാവിയിലും അവസരം നൽകുന്നു. നിലവിൽ അമേരിക്കയുമായി തട്ടിച്ചു നോക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ ആഭരണ വിപണികൾ വളരെ ചെറുതാണ്. അതേസമയം കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സൗദി അറേബ്യയിലെ ആഭരണത്തിന്റെ ആവശ്യകത ഗണ്യമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊരവസരമാക്കി മാറ്റാനാണ് ഇന്ത്യയുടെ ശ്രമം. ആഭരണത്തിലെ പുതിയ പ്രവണത സൗദി യുവാക്കൾക്കും വലിയ താൽപ്പര്യമുണ്ടെന്നാണ് വിൽപ്പന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആഭരണ ഉപഭോഗത്തിൽ ഏറെ മുന്നിലാണ് സൗദി അറേബ്യ. ഇന്ത്യയും സൗദിയും തങ്ങളുടെ വ്യാപാര ബന്ധം സമീപകാലത്ത് ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. 2023-24 സാമ്പത്തിക വർഷത്തിൽ ഉഭയകക്ഷി വ്യാപാരം 42.98 ബില്യൺ ഡോളറിലെത്തിയിരുന്നു, ഏകദേശം 3.7 ലക്ഷം കോടി രൂപ. ഇന്ത്യയുടെ നാലാമത്തെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് സൗദി അറേബ്യ. സൗദി അറേബ്യയുടെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ. അതേസമയം റഷ്യൻ എണ്ണ വാങ്ങുന്നതിനെതിരെ ഇന്ത്യയ്ക്ക് മേൽ 50% തീരുവ ഏർപ്പെടുത്തിയത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാക്കിയെന്ന് തുറന്നു സമ്മതിച്ച US president Donald Trump രംഗത്തെത്തി. ഇന്ത്യ റഷ്യയുടെ ഏറ്റവും വലിയ ഉപഭോക്താവായിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനാലാണ് ഞാൻ ഇന്ത്യക്കുമേൽ 50% തീരുവ ചുമത്തിയത്. ഇതത്ര എളുപ്പമുള്ള തീരുമാനമായിരുന്നില്ല എന്നും ട്രംപ് പറഞ്ഞു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെതിരായി ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന ചില ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് 50% വരെ തീരുവ ചുമത്തിയതിൽ ഇന്ത്യ രോഷം പ്രകടിപ്പിച്ചിരുന്നു. കൂടാതെ രാജ്യത്ത് യുഎസ് വിരുദ്ധ വികാരം വർദ്ധിക്കുകയും ചെയ്തിരുന്നു. അത് വലിയൊരു വിഷയമാണ്. അത് ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടാക്കിയെന്നും ട്രംപ് പറഞ്ഞു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോടുള്ള തന്റെ ക്ഷമ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നും യുക്രൈൻ യുദ്ധത്തെ ചൊല്ലി പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടുവെന്നും ട്രംപ് പറഞ്ഞു. News desk, Keralakaumudi.